പിന്നെ ഒരു അന്വേഷണമില്ല. ഈ മരിച്ച വീട്ടുകാർ പറയുന്ന ഒരിക്കലും ഒരാൾക്ക് ഒറ്റക്ക് റിദാൻ ബാസിലിനെ കൊല്ലാൻ കഴിയില്ല, അവൻ അത്ര നല്ല ആരോഗ്യമുണ്ടതിന്. അപ്പോ ഇനി ഇവൻ കൊന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഷാൻ കൊന്നില്ല എന്നവർ തീർത്ത് പറയാൻ തയ്യാറല്ല. പക്ഷെ അവർക്ക് സംശയമുണ്ട്. പക്ഷെ അവൻ ഇനി അവനും അതിൽ ഇൻവോൾവ് ആണെങ്കിൽ ഒരിക്കലും ഒരിക്കലും സാധിക്കില്ല ഒറ്റക്ക് കൊല്ലാൻ. ഇതിന് പിന്നിൽ ആളുകളുണ്ട്. അതാണ് അവർ ഉന്നയിക്കുന്ന പ്രധാന പുനരന്വേഷണത്തിന്റെ കാരണമായിട്ട് ഈ കുട്ടിയെ ഇവർ തമ്മിലുള്ള ഈ ഇത്തരത്തിലുള്ള അവിഹിത ബന്ധമുണ്ടെന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചതും സ്വാഭാവികമായിട്ടും എൻ്റെ അന്വേഷണം ചെന്നെത്തിയിട്ടുള്ളത് ഇവരുടെ കയ്യിൽ ഇവനൊരു ഇൻഫോമറായിരുന്നു മരിച്ച്, അവന് ചില ഇൻഫർമേഷൻസ് ഉണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ ചില തെളിവുകളുണ്ട്, എന്നെ കള്ളക്കേസിൽ കുടിവരെ ഞാൻ കൊടുക്കും എന്ന് വീട്ടുകാരോട് മരിച്ച റിദാൻ ഫാസിൽ പറഞ്ഞിട്ടുള്ളതായിട്ടാണ് അവരുടെ ബന്ധുക്കൾ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഈ ഫോൺ കൈക്കലാക്കാൻ വന്ന ടീം ഈ പറയുന്ന ഈ സുഹൃത്ത് ബന്ധത്തിൽപ്പെട്ട ഗ്രൂപ്പായിരിക്കാം. ആ ഗ്രൂപ്പിൻ്റെ കയ്യിൽ ഈ ഫോണുണ്ട്. ആ ഫോൺ പിടിച്ചു വാങ്ങാനുള്ള പരിശ്രമത്തിൽ അവിടെ ഏറ്റുമുട്ടലുണ്ടായിട്ടുണ്ടാവും. ഇതെൻ്റെ വെർഷനാണ് കേട്ടോ, എൻ്റെ തോന്നൽ. അത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ അന്വേഷിക്കണതിൻ്റെ ആ ആംഗിൾ നമ്മൾ പറയും. അപ്പം ഈ വന്ന വിഭാഗത്തിൽ നിന്ന് ഈ പറഞ്ഞതുപോലെ തോക്കുപയോഗിച്ച് ആരെങ്കിലും കൊന്നിട്ടുണ്ടോ എന്നാണ് പരിശോധിക്കേണ്ടത്. ആ ഫോണിലാണ് ദുരൂഹത. കാരണം പോലീസ് എഴുതി വെച്ച കേസ് ഈ രണ്ട് വിഭാഗവും പറയുമ്പോൾ നമുക്കത് പൂർണ്ണമായും എടവണ്ണ ഇപ്പോൾ ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കി അവർ സമരത്തിലേക്ക് പോവുകയാണ്. ഈ കേസ് അന്വേഷണം ശരിയല്ല, യഥാർത്ഥ പ്രതിയല്ല അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല, ഇനിയും ഇതിൽ പ്രതികളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ഞാൻ പൂർണ്ണമായും സംശയിക്കുന്നത് ഈ കള്ളക്കടത്ത് സംഘവുമായിട്ട് റിദാൻ ബാസിലിന് ചെറിയ ബന്ധങ്ങളുണ്ട്. അതെൻ്റെ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് വിരൽ ചൂണ്ടുന്നത് ഇപ്പൊ ഞാൻ ഈ പറയുന്ന സുജിത്താസുമായി ബന്ധപ്പെട്ട നമ്മുടെ ജില്ലയിൽ കഴിഞ്ഞ കുറെ കാലങ്ങളായി നടക്കുന്ന ക്രിമിനൽ കള്ളക്കടത്തിന്റെ കണ്ണിയായ പോലീസ് സുജിത്താസിന്റെ സംഘത്തിന് ഇതിന് പിന്നിൽ എത്രത്തോളം പങ്കുണ്ട് എന്ന് പരിശോധിക്കണം.